ചങ്കുകളെ, എന്റെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്തോ, പത്തായിരം രൂപ വരെയുള്ള സമ്മാനം ലഭിക്കും. ഡീറ്റെയിൽസ് വീഡിയോയിൽ പറയാം. ഈ തോരാ മഴയത്ത് ഒരു പൊളപ്പൻ ബിരിയാണി കഴിച്ചാലോ? അതും പാലക്കാട് വെച്ച് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ്. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ വി എ ഫുഡി. നമ്മുടെ കമാലിക്കയോട് തന്നെ ചോദിക്കാം ഇവിടെ എന്തൊക്കെയാണ് ബെസ്റ്റ് എന്ന്.
നമുക്കൊക്കെ വന്ന് പത്ത് നാൽപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലം വെപ്പോണിയാണ്.
നാൽപ്പത് ഈ ഫീൽഡിലേക്ക് വന്നിട്ട് എത്രയായി?
ഇത് വന്നിട്ട് നമുക്ക് കട വെച്ചിട്ട് രണ്ട് കൊല്ലമായുള്ളൂ. പിന്നെ പാലക്കാട് ജില്ല കംപ്ലീറ്റും വെപ്പോണി നമ്മൾ പോയതാണ്.
വയറ് നിറയ്ക്കാൻ ആരെക്കൊണ്ടും പറ്റും. കഴിക്കുന്നവരുടെ മനസ്സ് നിറയണം. അതാണ് ശരിയായ കാര്യം.
അതെ, ഉസ്താദ് ഹോട്ടലിലെ കരീംക്ക പറയുന്നത് പോലെ വയർ നിറയ്ക്കാൻ ആരെ കൊണ്ടും പറ്റും, പക്ഷെ കഴിക്കുന്നവരുടെ മനസ്സ് നിറയണം. അങ്ങനെ ഒരു മനുഷ്യനാണ് നമ്മുടെ കമാൽക്ക.
റാവുത്തർ ബിരിയാണിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
ആ സ്പെഷ്യൽ റാവുത്തർ ബിരിയാണിയാണ് മെയിൻ സ്പെഷ്യൽ.
അതെ അല്ലേ? ചിക്കനും ബീഫും അല്ലേ?
ചിക്കൻ ബീഫ്, പിന്നെ ബീഫ് ഫ്രൈ, പിന്നെ ബീഫ് ചില്ലി, ചിക്കൻ ചില്ലി, പിന്നെ കാട
ബീഫ്. കട ഫ്രൈ ഉണ്ട് അല്ലേ?
കാട ഫ്രൈ. പാലക്കാട് ജില്ലയിലെ കമാൽ ഖാൻ്റെ ബിരിയാണി കടയിൽ മെയിൻ കാച്ചാറാണ് മെയിൻ ഫേമസ്.
Okay okay.
ആ അത് വിട്ടാൽ പിന്നെ ബിരിയാണി, പിന്നെ മെയിൻ നെയ്ച്ചോറ്.
ബിരിയാണി അല്ലേ? എത്ര മണിക്കാണ് നമ്മൾ കട തുറക്കുന്നത്?
പതിനൊന്ന് മണിക്ക് കട തുറക്കും, പതിനൊന്ന് മണിക്ക് അടയ്ക്കും.
പതിനൊന്ന് മണി ടു പതിനൊന്ന് മണിയാണ് അല്ലേ?
ആ.
ഇക്കൻ്റെ പേരെങ്ങനെയാണ്?
സദ്ദാം ഹുസൈൻ.
സജീർ. സജീർ. എങ്ങനെയുണ്ട് ബിരിയാണി?
വേറെ ബിരിയാണി കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
സ്പെഷ്യലി പറയുമ്പോൾ ചിക്കനാണ് കൂടുതൽ.
അതെ അല്ലേ?
ഇവിടുത്തെ നല്ല ഏറ്റവും നല്ല ഫുഡാണ്.
അതെ അല്ലേ?
ഈ പരിസരത്ത് ഇത്രയും നല്ല ബിരിയാണി കിട്ടാൻ വേറെ സ്ഥലമില്ല.
ഇല്ല.
പാലക്കാടിൽ കഴിച്ചതിൽ വെച്ച് ഏറ്റവും ടോപ്പ് ബിരിയാണിയായി തോന്നിയത് എൻ എം ആർ ബിരിയാണിയാണ്. പക്ഷേ അതിനൊത്ത് നിൽക്കുന്ന ഒരു ബിരിയാണിയാണ് നമ്മുടെ കമാലിക്കൻ്റെ ബിരിയാണി. രണ്ടും പൊളപ്പൻ. വെറും നൂറ്റി ഇരുപത് രൂപയ്ക്ക് ബീഫും ചിക്കനും. വരൂ, കഴിച്ചു നോക്കാം. നമ്മൾ എന്തായാലും ഓർഡർ ചെയ്തത് chicken chilli, chicken masala, beef fry, mutton fry, chicken biryani, Malabar chicken biryani, ghee rice, അങ്ങനെ എല്ലാം ഓർഡർ ചെയ്തു. നമ്മൾ ആദ്യം ട്രൈ ചെയ്തത് ബീഫ് ബിരിയാണിയാണ്. മക്കളെ, ആ വേവൊക്കെ എടുത്തു പറയണം, പൊളി ഐറ്റമായിരുന്നു. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് മലബാർ ബീഫ് ബിരിയാണി ആയിരുന്നു. അതും ടോപ്പ് ക്ലാസ് ആയിരുന്നു. ആ ബീഫൊക്കെ എൻ്റെ മരുമക്കളടക്കം എടുത്തു കഴിച്ചു. അവരുടെ സ്പെഷ്യൽ മസാലയിൽ പൊരിച്ച ആ ചിക്കൻ ചില്ലി, ആ എള്ളിന്റെ ടേസ്റ്റും എല്ലാം കൂടെ ഒരു പൊളി ഐറ്റമായിരുന്നു. അപ്പൊ മക്കളെ, ഇനിയുള്ള ദിവസം എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്തോ. പത്തായിരം ഫോളോവേഴ്സ് ആകുന്ന ദിവസം പത്ത് പേർക്ക് ആയിരം വെച്ച് പതിനായിരം രൂപ നമ്മൾ സമ്മാനമായി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബിരിയാണി അഡിക്റ്റായി നമ്മുടെ ചങ്കുകൾക്ക് ഈ വീഡിയോ ഇപ്പൊ തന്നെ സെൻഡ് ചെയ്തോ. ഇത് കഴിക്കാൻ വേണ്ടി പുതുനഗരം വരെ പോയാലും ഒരു നഷ്ടം വരാനില്ല. നമ്മൾ എന്നും കഴിക്കാറുള്ള പോലെ തന്നെ ആ മട്ടനും ബീഫും ചിക്കനും ബിരിയാണിയും ആ സലാഡും എല്ലാം കൂട്ടി ഒരു ഒറ്റ ബൈറ്റ് കഴിച്ചു. മക്കളെ, കിഡിലോസ്കി. ഞാൻ പറഞ്ഞില്ലേ, ഈ പാലക്കാട് വെച്ച് കഴിച്ചതിൽ ടോപ്പ് ബിരിയാണി അത് തന്നെ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതൊന്നും ഒരാളിനോടും ക്യാഷ് വാങ്ങിയിട്ടുമല്ല. പക്ഷേ കൂടെ വന്ന എല്ലാവർക്കും ഇഷ്ടമാകണമെങ്കിൽ അതിലെന്തെങ്കിലും ഒരു പ്രത്യേകത ഇല്ലേ?
നന്നായിട്ടുണ്ട് ഫുഡ്, ടേസ്റ്റ് ആയിട്ടുണ്ട്. ബീഫ് നല്ലോണം വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കൊച്ചുങ്ങൾക്ക് വരെ കൊടുക്കാൻ പറ്റുന്ന രീതിക്ക് നല്ല ടേസ്റ്റ്. അപ്പോൾ
നന്നായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
ഇതച്ഛനോ?
എനിക്ക് മാമു.
മാമ.
അപ്പോൾ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് പുതുനഗരത്ത് നിന്ന് കൊടുവായൂർ പോകുന്ന വഴിക്ക് അര കിലോമീറ്റർ മാറി റൈറ്റ് സൈഡ് ആയിട്ട് തന്നെയാണ് കമാൽ ബിരിയാണി വരുന്നത്.